പലരുടെയും പ്രിയപ്പെട്ട പഴവർഗ്ഗമാണ് മുന്തിരി. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ മനുഷ്യർ മുന്തിരി കൃഷി ചെയ്തിരുന്നതായാണ് പഠനങ്ങൾ പറയുന്നത്. പ്രധാന ഭക്ഷ്യ ഇനമായും വൈൻ ഉണ്ടാക്കുവാനുമൊക്കെ മനുഷ്യർ മുന്തിരി ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ മുന്തിരി നാം കഴിക്കുന്നതിന് വളരെ അപ്രതീക്ഷിതമായ ഒരു ചിഹ്നഗ്രഹത്തോട് നന്ദി പറയേണ്ടതുണ്ട്. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? എന്നാൽ കേട്ടത് ശരിയാണ്. ഈ ചിഹ്നഗ്രഹം കോടിക്കണക്കിന് വർഷം മുമ്പ് മെക്സിക്കോയിലെ യൂക്കാട്ടൺ മേഖലയിലെ ചിക്സുലബിൽ ആഞ്ഞുപതിച്ച് ദിനോസറുകളുടെ യുഗത്തിന് അന്ത്യമേകുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മുന്തിരിക്കുരുക്കൾ ഇപ്പോൾ ശാസ്ത്രജ്ഞർക്ക് കിട്ടിയിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിന്നുമാണ് ആ കുരുക്കൾ ശാസ്ത്രജ്ഞർക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് മറ്റൊരു കാര്യം. ഈ കുരുക്കൾക്ക് ആറ് പോയിന്റ് ആറ് കോടി വർഷം പഴക്കമാണുള്ളത്. ഏകദേശം ഇതേ സമയത്താണ് ചിക്സുലബിൽ ചിഹ്നഗ്രഹം വീണ് ദിനോസറുകളും അന്ന് ഭൂമിയിലുണ്ടായിരുന്ന എഴുപത്തി ആറ് ശതമാനം ജീവിവർഗങ്ങളും അപ്രത്യക്ഷമായ കാലവും. കാലങ്ങൾക്ക് മുൻപേയുള്ള ഈ കൂട്ടക്കുരുതി ദിനോസർ ഉൾപ്പെടെ ജീവിവർഗങ്ങളുടെ ജീവിതത്തിന് അന്ത്യമേകിയെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നാൽ ഭൂമി ജൈവികമായ മറ്റൊരു യുഗവും ഈ സംഭവത്തോടെ ഉടലെടുത്തു അത്രേ. പുതിയ ജീവിവർഗങ്ങൾ പ്രാബല്യം നേടിയതും സസ്തനികൾ ഭൂമിയിൽ വ്യാപിക്കാനുണ്ടായതും ഇതുമൂലമാണ്. മുന്തിരിയുടെ കാര്യത്തിലും ഈ സംഭവം വളരെ അനുകൂല സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. ദിനോസറുകളുടെ യുഗത്തിന് ശേഷം മുന്തിരികൾ ഭൂമിയിൽ വ്യാപിക്കാൻ തുടങ്ങി. ദിനോസറുകളെ പോലെയുള്ള വമ്പൻ മൃഗങ്ങൾ വംശനാശം വന്നൊടുങ്ങിയതാണ് ഈ വളർച്ചയ്ക്ക് അനുകൂല രംഗമൊരുക്കിയത്. ദിനോസറുകളിൽ സസ്യാഹാരികളും മാംസാഹാരികളും ചെറിയവയും വലിയവയും ഒക്കെയുണ്ടായിരുന്നു. ദിനോസറുകൾ കാട്ടിലെ മരങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ വളർച്ചയെയും നിയന്ത്രിച്ചിരുന്നു അത്രേ. ഇവ അപ്രത്യക്ഷമായതോടെ പുതിയ സ്ഥിതിഗതികൾ സംഭവിച്ചുവെന്ന് ശാസ്ത്രജ്ഞർ പറയുകയാണ്. വളരെ കൗതുകകരമായ ഈ പഠനത്തിന്റെ വിവരങ്ങൾ നേച്ചർ പാൻസ് എന്ന ശാസ്ത്ര ജേണലിലാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മുൻപ് നടന്നിട്ടുള്ള വൻ ചിഹ്നഗ്രഹ ആഘാതത്തെ തുടർന്നുള്ള കാലഘട്ടവുമായി പൊരുത്തപ്പെടുന്നതിനാൽ ഈ കണ്ടെത്തലുകൾക്ക് ഏറെ പ്രാധാന്യമർഹിക്കുകയാണിപ്പോൾ. ചിക്കാഗോയിലെ ഫീൽഡ്സ് മ്യൂസിയത്തിലെ അസിസ്റ്റന്റ് ക്യൂറേറ്ററായ ഫാബിയാനി ഹെരേരയുടെ നേതൃത്വത്തിലായിരുന്നു ഗവേഷണം. ദിനോസറുകളുടെ വംശനാശത്തെ തുടർന്നുള്ള മുന്തിരിയുടെ പരിണാമത്തിലും വ്യാപനത്തിലും പുതിയ വെളിച്ചം വീശുന്നതാണ് പാലിയോബോട്ടണിയിലെ ഈ പുതിയ കണ്ടെത്തൽ. കൊളംബിയ, പനാമ, പെറു എന്നിവിടങ്ങളിൽ നിന്നും അറുപത് മുതൽ പത്തൊൻപത് ദശലക്ഷം വർഷം പഴക്കമുള്ള ഫോസിൽ മുന്തിരി വിത്തുകൾ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇതുകൂടാതെ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ മുന്തിരി കുടുംബത്തിന്റെ ആദ്യകാല ഉദാഹരണം ഉൾപ്പെടെ ഒൻപത് പുതിയ ഇനം ഫോസിൽ മുന്തിരികളെ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഫോസിൽ വിത്ത് തന്നെ ചെറുതാണ്. എന്നാൽ ഹെരേരയ്ക്കും കാർവേലയ്ക്കും അതിന്റെ പ്രത്യേക ആകൃതി, വലിപ്പം, മറ്റു രൂപഘടന സവിശേഷതകൾ എന്നിവയെ അടിസ്ഥാനമാക്കി അതിനെ തിരിച്ചറിയാൻ കഴിയും. ദിനോസർ വംശനാശത്തിന്റെ അനന്തരഫലമായി ലോകമെമ്പാടും മുന്തിരിപ്പഴം എങ്ങനെ പെരുകി എന്നതിനെക്കുറിച്ചുള്ള നിർണായക ഉൾക്കാഴ്ചകൾ ഈ കണ്ടെത്തൽ നൽകുകയാണ്.